PM Shri പദ്ധതിയിൽ ഇടതുമുന്നണി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കേന്ദ്രത്തിന് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുകയാണ് ഒടുവിൽ Pinarayi സർക്കാർ. CPI CPM നിലപാട് അംഗീകരിക്കില്ലെന്നും. ഏതായാലും ഇടതുമുന്നണിയിൽ പൊട്ടിത്തെറി ഒരു വശത്ത്, ഇതിനിടയിൽ CPI ദേശീയ നേതൃത്വത്തിന് മറുപടിയില്ല, കൈയൊഴിഞ്ഞ് MA Baby. PM Shri ഒപ്പിടൽ മന്ത്രിസഭാ തീരുമാനം ലംഘിച്ചു, നിയമോപദേശ രേഖ പുറത്ത്. PM Shri പദ്ധതിയിൽ ഇളിഭ്യരായി SFI. വിദ്യാഭ്യാസ മന്ത്രിയെ ആശങ്ക അറിയിച്ച് പിടിച്ചു നിൽക്കാൻ ശ്രമം. മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞു. PM Shri ധാരണാപത്രം പിൻവലിക്കാതെ ഒത്തുതീർപ്പിനില്ല എന്ന CPI. മുഖ്യമന്ത്രിയുടെ നിലപാട് നിർണായകം. ജനറൽ സെക്രട്ടറി D രാജ നേരിൽ കണ്ടിട്ടും CPM general secretary MA Baby പുലർത്തിയ നിസ്സഹായ നിലപാടിലും CPIക്ക് എതിർപ്പുണ്ട്. ഏതായാലും CPI എതിർപ്പ് തള്ളി വിദ്യാഭ്യാസ വകുപ്പ് കരാർ റദ്ദാക്കണമെന്ന നിലപാടിലുറച്ച CPI മുഖ്യമന്ത്രി അനുനയ ചർച്ച നടത്തും. ഇതിനിടെ സവർക്കറെയും ഹെഡ്ഗേവാറിനെയും പറ്റി കേരളത്തിൽ പഠിപ്പിക്കുമെന്നും CPI കുരയ്ക്കും കടിക്കില്ലെന്ന് K സുരേന്ദ്രനും. സിലബസ് അടിയറ വയ്ക്കില്ല, കേരളം പഠിപ്പിക്കുന്നത് ഗാന്ധി ഘാതകൻ ഗോഡ്സെ എന്ന് തന്നെ എന്നൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ മാറി മറിയുമെന്ന് വ്യക്തം. മുന്നണി മര്യാദകളുടെ ലംഘനം ലക്ഷ്യം BJP പ്രത്യയശാസ്ത്രത്തിലുള്ള തലമുറ PM ശ്രീയെ വിമർശിച്ച് CPI മുഖപത്രം ഇതിനിടയിൽ. ഏതായാലും മുൾമുനയിലാണ് മുന്നണി. PM ശ്രീയിൽ ഇടഞ്ഞു തന്നെയാണ് CPI. അതൃപ്തി മറ്റ് ഘടകകക്ഷികൾക്കുമുണ്ട്. അബദ്ധത്തിൽ പോലും ഇനി അരിവാളിൽ കുത്തരുത്, RSS അജണ്ടയ്ക്ക് CPM ആണ് കൂട്ടെന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യറുമുണ്ട്. അങ്ങനെ പല വഴിക്കും ചോദ്യങ്ങളാണ്. സംസ്ഥാന നേതൃത്വങ്ങൾ പരിഹാരം കാണുമെന്നാണ് MA Baby പറയുന്നത്. ബേബി അശക്തനും നിസ്സഹായനുമെന്നാണ് പ്രകാശ് ബാബു പറയുന്നത്. PM Shri ധാരണാപത്രം ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് CPI ഉന്നയിച്ച വിഷയങ്ങളിൽ മിണ്ടാട്ടമില്ലാതെ CPM general secretary MA Baby. ഉന്നയിച്ച വിഷയങ്ങളിലൊന്നും ബേബിക്ക് മറുപടി ഉണ്ടായിരുന്നില്ലെന്നത് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം CPI ദേശീയ നിർവാഹക സമിതി യോഗങ്ങളിൽ ജനറൽ സെക്രട്ടറി D രാജ റിപ്പോർട്ട് ചെയ്തു. പ്രശ്നങ്ങളിൽ ഇരു പാർട്ടിയുടെയും സംസ്ഥാന നേതൃത്വങ്ങൾ ചർച്ചയിലൂടെ പരിഹാരം കാണുമെന്നാണ് രാജയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ബേബി മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് ഇപ്പോഴത്തെ വിവാദത്തിൽ PBക്ക് റോളില്ല എന്നാണ് CPM general സെക്രട്ടറിയുടെ സമീപനം. ഇത്ര ഗൗരവമേറിയൊരു വിഷയത്തിൽ ഇടപെടാതെ കൈയൊഴിഞ്ഞ ബേബിയുടെ സമീപനത്തിനെതിരെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം പ്രകാശ് ബാബു കടുത്ത വിമർശനം നടത്തി. അശക്തിയും നിസ്സഹായാവസ്ഥയുമാണ് ബേബി പ്രകടിപ്പിച്ചതെന്നായിരുന്നു പ്രകാശ് ബാബുവിന്റെ പ്രതികരണം.